ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പം ഞാൻ ഇന്നലെ യാത്രയെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ അങ്ങനെ യാത്ര പുറപ്പെട്ട ഒരു വീഡിയോ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുകയാണ്. നമ്മൾ ചെറുതുരുത്തി വഴിക്കാണ് പോകുന്നത്. അപ്പോൾ ഇത് ഭാരതപ്പുഴയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെറുതുരുത്തി വഴിക്ക് പോയിട്ട് നമ്മൾ ഷൊർണൂർ കുളപ്പുള്ളി വഴി കൈലിയാട് എന്നൊക്കെ പറയും, ആ വഴി കൂടെയാണ് ചെന്ന് കയറുന്നത്. നമ്മൾ ചെർപ്പുളശ്ശേരി വഴിക്കാണ്, പെരിന്തൽമണ്ണ എന്ന സ്ഥലത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ യാത്ര ഇഷ്ടപ്പെടാത്തവരില്ല. അതുപോലെ നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് റീഫ്രഷ് ആവാനും നമുക്ക് റിലാക്സേഷനൊക്കെ കിട്ടാനായിട്ട് ഇങ്ങനെ യാത്ര പോകുമ്പോൾ ഇതുപോലെ പാടം, രണ്ട് സൈഡും പാടങ്ങളായിട്ട് നടുവ് കൂടെയുള്ള റോട്ട് കൂടെ ശരിക്കും ഒരു ഗ്രാമ അന്തരീക്ഷത്തിലൂടെ ഇങ്ങനെ പോകുമ്പോൾ, അത് കൈലിയാട് ഭാഗമാണ്. അങ്ങനെ പോകുമ്പോഴുള്ള ഒരു കാണുമ്പോഴുള്ള ഭംഗിയും ആ മനസ്സിനൊരു സന്തോഷം കിട്ടുന്നത് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ കൈലിയാട് വഴിക്ക് പോയിട്ട് പിന്നെ പോകുന്നത് പാതിരംകുന്നത്ത് മന എന്ന് പറയും. അവിടെ നമ്മൾ പാമ്പ് മേക്കാട്ടൊക്കെ പറയുന്നത് പോലെ തന്നെ, അതുപോലെ മണ്ണാറശാലയൊക്കെ പറയുന്നത് പോലെ തന്നെ നമ്മുടെ ഷൊർണൂർ ഭാഗത്തുള്ളതാണ് പാതിരംകുന്നത്ത് മന എന്ന് കേട്ടോ. അപ്പോൾ ആ മനയുടെ മുന്നിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ അവിടെ തൊഴുതിട്ടുണ്ട്. അപ്പോൾ അധികമൊന്നും പോയിട്ടില്ല. എന്നാലും ഈ വഴി കൂടെയൊക്കെ പോയപ്പോൾ എനിക്കത് ഓർമ്മ വന്ന സ്ഥലമാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ആ വഴി കൂടെ നമ്മൾ പോവുകയാണ്. ഈ മനയുടെ മുന്നിൽ കൂടെയാണ് നമ്മൾ പോവുക കേട്ടോ. അപ്പോൾ ബസ് റൂട്ടൊക്കെ ഉള്ള റോഡ് തന്നെയാണ്, ചെറിയ റോഡാണ്. ശരിക്കും ഒരു ഗ്രാമാന്തരീക്ഷം തന്നെ കേട്ടോ, ആ പഴയ കാലത്തെ പോലെ തന്നെ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ, ഇന്നൊന്നും അങ്ങനെ കാണുന്നില്ല. അപ്പോൾ അങ്ങനെ പാതിരംകുന്നത്ത് മനയുടെ മുന്നിൽ കൂടെ നമ്മൾ പോകുന്നത്. ഈ മന എത്താറായിട്ടുണ്ട്. ആ ഒരു റെഡ് മന, ആ രണ്ട് മനയാണിത് കേട്ടോ. അപ്പോൾ ഈ വഴി കൂടെ വന്നവർക്കും അല്ലെങ്കിൽ ഈ മനയിലേക്കൊക്കെ വന്നവർക്കും ഒക്കെ അറിയുണ്ടായിരിക്കും. അങ്ങനെ പാതിരംകുന്നത്ത് മന കഴിഞ്ഞ് നമ്മൾ ആ അവിടെയുള്ള സ്ഥലങ്ങൾ ചളവറ, അതുപോലെ ഒക്കെ പനമണ്ണ, അങ്ങനെ സ്ഥലപ്പേരുകൾ കേൾക്കുമ്പോൾ ഒക്കെ മണ്ണ എന്ന് വെച്ചിട്ടുള്ള കേട്ടോ. കാറൽ മണ്ണ, പനമണ്ണ, അങ്ങനെയുള്ള പേരുകളാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള വഴി കൂടെയൊക്കെ പോയിട്ട് നമ്മൾ ചെർപ്പുളശ്ശേരി എത്തി. ചെർപ്പുളശ്ശേരിയിൽ നിന്നും പിന്നെ നമ്മളിത് പെരിന്തൽമണ്ണ റിസോർട്ടിലേക്ക് എത്തുകയാണ് കേട്ടോ. എക്സിറ്റ് എന്നാണ് റിസോർട്ടിൻ്റെ പേര്. അവിടെ തന്നെ കുറേ റിസോർട്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടെ എത്തി റിസപ്ഷനിൽ നമ്മൾ വന്ന് സമ്മതമൊക്കെ പറഞ്ഞു. റൂമൊക്കെ അവരൊന്ന് റെഡിയാക്കുന്ന സമയം കൊണ്ട് നമുക്കവർ welcome ഡ്രിങ്ക്സൊക്കെ തന്നു. അപ്പോൾ അത് തണ്ണിമത്തനല്ല, എന്താണെന്നുള്ളത് കറക്റ്റ് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അപ്പോൾ അവിടെ കാറൊക്കെ പാർക്ക് ചെയ്തു നമ്മൾ. കുട്ടികൾക്കുണ്ട് പാർക്ക് പോലെയൊക്കെ ഉണ്ട്. അതിൻ്റെ കുറച്ചും കൂടി താഴേക്ക് ഒരു അഞ്ച് മിനിറ്റ് പോയി കഴിഞ്ഞാൽ വേറെയും പാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിത് എക്സിറ്റാന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറത്ത് കണ്ടു വേറെ റിസോർട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മേനെയും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. ഈവിയും എനിക്കൊക്കെ അവിടെ വളരെ സന്തോഷമായിട്ട് ഓടി കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനൊക്കെ വീഡിയോ എടുത്തു എന്ന് മാത്രം. പിന്നെ കാറിൽ നിന്നൊക്കെ നമ്മൾ സാധനങ്ങൾ ഇറക്കുമ്പോൾ അവരെ റൂം ബോയ്കൾ തന്നെ വന്നിട്ട് നമ്മുടെ ലഗേജുകളൊക്കെ റൂമിലേക്ക് എത്തിക്കും. അപ്പം മുകളിലായിരുന്നു കേട്ടോ റൂം. അപ്പോൾ താഴെയുള്ള റൂമൊക്കെ ബുക്കിംഗ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് കിട്ടിയത് മുകളിലാണ് കേട്ടോ. അപ്പോൾ ആ കിട്ടിയ സമയം കൊണ്ട് എനിക്ക് അവിടെ എല്ലാ മറ്റേ കളിക്കോപ്പുകളിലും കയറിയിട്ട് കളിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ഞാൻ വെറുതെ ഇങ്ങനെ ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് എടുത്തു എന്ന് മാത്രം കാണാനായിട്ട്. അതിനുശേഷം നമ്മൾ റൂമിലേക്ക് പോവുകയാണ്. മൂന്ന് മണിക്കാണ് നമുക്ക് ചെക്ക് ഉണ്ടായിരുന്നത്. അങ്ങനെ അതേ സ്റ്റെപ്പ് കയറിയിട്ട് വേണം മുകളിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ആ നടപ്പാത പോലെയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു. സന്ധ്യാസമയത്ത് ലൈറ്റൊക്കെ ഇട്ടിട്ട് നമ്മൾക്ക് ശരിക്കും ഒരു സ്ട്രീറ്റിൽ കൂടെ നടന്നു പോകുന്ന പ്രതീതിയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കുള്ള പാർക്ക് കാണിച്ചുല്ലോ. അതുപോലെ തന്നെ കണ്ട കാറ്, സ്കൂട്ടർ, സൈക്കിൾ അങ്ങനെയൊക്കെ ഉണ്ട്. ഈ പിരിയം ഗോവണി കാണാനില്ലേ, ഇത് കപ്പിൾസിനുള്ള റൂമുകളാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിക്കാം പിന്നീട്. ഇപ്പോൾ ഞാൻ ഒന്നിങ്ങനെ കാ വെറുതെ എടുത്ത് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, വിശദമായിട്ട് ഞാൻ കാണിച്ചു തരാം. അതുപോലെ സ്റ്റേജ് ഉണ്ട്, ഊഞ്ഞാലുണ്ട്, വലിയ ഊഞ്ഞാലുണ്ട്, കുട്ടികൾക്കുള്ള ഊഞ്ഞാലുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേ അവിടെയൊക്കെ ഇങ്ങനെ ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്, നമുക്ക് അവിടെ ചായയൊക്കെ കുടിക്കാനിരിക്കാം. ഇതും കപ്പിൾസിനുള്ള റൂമുകളാണ് കേട്ടോ. കപ്പിൾസിനല്ല, നമുക്കിപ്പോൾ
ഒരു ഫാമിലി ആയിട്ട് നമ്മൾ പോവാച്ചാലും
പോവുകയാണെങ്കിലും അങ്ങനെ എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് ഈ വഴിക്ക് പോയാലാണ് സ്വിമ്മിങ് പൂള്. അപ്പോൾ ആ സ്വിമ്മിങ് പൂളൊന്ന് കാണിച്ചു എന്ന് മാത്രം. അതിൻ്റെ താഴെയാണ് നമുക്ക് രണ്ട് സ്വിമ്മിങ് പൂള് ഈ വഴിക്ക് പോയാലാണ്. അപ്പോൾ അതിൻ്റെ താഴെയാണ് നമുക്ക് അവരുടെ അടുക്കളയും കേട്ടോ.
ഡൈനിങ് ഹാളും.
അപ്പോൾ നമ്മൾ ഈ സ്റ്റെപ്പ് ഇങ്ങനെ കയറണം. സ്റ്റെപ്പ് കയറുമ്പോൾ മുഴുവൻ ഇതുപോലെ മരങ്ങളിങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ശരിക്കും നമ്മുടെ ചേമ്പ് പോലെ നന്നായിട്ടുണ്ട് കേട്ടോ, കാണാൻ ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങോട്ട് പോയാലും റൂമുകളുണ്ട് കേട്ടോ. മൊത്തത്തിൽ ഇതുപോലെ ഇങ്ങനെ അതേ കമ്പികളൊക്കെ അടിച്ച് കഴിഞ്ഞ് നെറ്റിന് പകരം കമ്പികൾ അടിച്ചിട്ട് നമുക്ക് ലക്സ് സ്യൂട്ടാണ് നമ്മൾക്ക് കേട്ടോ. ഇനി ഞാനും അമ്മയും ഒരു റൂമിലാന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവർക്ക് വേറെ റൂമുണ്ട്, അത് ഞാൻ കാണിക്കാം. അപ്പോൾ നമ്മളിങ്ങനെ വരുന്ന സമയത്ത് ഇതേ ഇങ്ങനെ ഇവിടെ കണ്ണാടിയൊക്കെ ഉണ്ട്. ഇത് ബാത്റൂമാണ്. കയറി വരുമ്പോൾ ഇടത് ഭാഗത്ത് ബാത്റൂമാണ്. പിന്നെ നമ്മളെല്ലാവരും വന്നപ്പോൾ ആദ്യം തന്നെ ഈ താഴെയുള്ള റൂമല്ലേ, അപ്പോൾ എല്ലാവരും ഇവിടെ ഇരുന്നു കേട്ടോ. പിന്നെ ഞാൻ അമ്മയ്ക്ക് സ്റ്റെപ്പ് കയറാൻ വെയിൽ വെച്ചിട്ടാണ് ഞാൻ. അപ്പോൾ ഇത് ഈ റൂമിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇതുപോലെ സ്റ്റെപ്പ് കയറിയിട്ട് മുകളിലും നമുക്കൊരു നാലാൾക്ക് കിടക്കാനുള്ള സൗകര്യമുണ്ട്. ഇത് ബാൽക്കണി. ഈ ബാൽക്കണിയിൽ നിന്നുള്ള കാഴ്ചകളും നല്ല ഭംഗി തന്നെയാണ് കേട്ടോ. കണ്ട് അവിടെ മലകളും. അപ്പോൾ ഞാൻ കാണിച്ചു ബാത്റൂമും ഇതൊക്കെ ഇങ്ങനെ നമുക്ക് ആ ബാത്റൂമിൻ്റെ ആ ഭാഗത്ത് കാണുന്നത് ആഷ് കളർ കർട്ടൻ പൊക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബെഡിലേക്ക് കാണാം. ബെഡിൽ നിന്ന് നമുക്ക് ബാത്റൂമിലേക്കും കാണാൻ പറ്റും കേട്ടോ. ഗ്ലാസ്സാണ് അവിടെ കേട്ടോ. അപ്പോൾ അത് ബെഡും ഇതൊക്കെ ഇങ്ങനെ വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ സ്റ്റെപ്പ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷീറ്റാണ് മുകളിൽ കേട്ടോ. അപ്പോൾ അത് ശരിക്കും നമുക്ക് ടെറസിൻ്റെ ഒരു പ്രതീതി തോന്നും. ചുമരൊക്കെ നല്ല ചുമരുകളായിട്ട് ഷീറ്റാണ് മുകളിൽ. അപ്പോൾ നമ്മളിത് ഇങ്ങനെ സ്റ്റെപ്പ് കയറുമ്പോൾ കുത്തനെയുള്ള കോണിയാണ് കേട്ടോ. ഇങ്ങനെ കാർപ്പറ്റ് പോലെ വിരിച്ചിട്ടുണ്ട്. അപ്പോൾ തല മുട്ടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നാൽ തന്നെ എൻ്റെ തലയൊന്നും മുട്ടി. പിന്നെ അതുണ്ടോ, നാല് പേർക്ക് ഇവിടെ സുഖമായിട്ട് കിടക്കാം. ഈ ഒരു റൂമുണ്ട് ഇങ്ങനെ അത്യാവശ്യം എല്ലാവർക്കും കിടക്കാനും കിടക്കാനായിട്ട് പറ്റും കേട്ടോ. ഇവിടെ ഫാനില്ല പക്ഷേ. അപ്പോൾ നമ്മുടെ ബെഡിൻ്റെ മുകളിലുള്ള ഫാനും എ സി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടേക്ക് നല്ല കൂളിംഗ് ആണ് കേട്ടോ. പിന്നെ പകൽ ഇങ്ങനെ ഇത്രയും ഉയരപ്രദേശം ആയതുകൊണ്ട് ചൂടുണ്ടെങ്കിലും കൂടിയിട്ട് രാവിലെയും അതുപോലെ തന്നെ വൈകിട്ടും നല്ല തണുപ്പാണ് കേട്ടോ.
എന്ത് ഭംഗിയാണ് കാണാൻ കണ്ടു. അങ്ങനെ കാണുമ്പോൾ അങ്ങനെ കാഴ്ചകൾ. അപ്പോൾ നമുക്ക് മനസ്സിന് സമാധാനമായിട്ട് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കാനും ഒന്ന് ചായയൊക്കെ കുടിച്ച് റിലാക്സ് ആയിട്ടിരിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ അതേ ഞാൻ പറഞ്ഞു അടുക്കളയൊക്കെ ഇവിടെയാണെന്ന് പറഞ്ഞു, മെസ്സും ഇവിടെയാണെന്ന് പറഞ്ഞു. ആ ഭാഗങ്ങളാണിത് കേട്ടോ. ഭക്ഷണമൊക്കെ നല്ല ഭക്ഷണം തന്നെയാണ്. അവിടെ അടുക്കളയുടെ വർക്ക് എന്താ നടന്നുകൊണ്ടിരിക്കണ കാരണം നമുക്ക് രാത്രി ഫുഡ് പുറത്തുനിന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ നാല് മണിക്കുള്ള സ്നാക്സും ചായയും വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് കുട്ടികൾ കളിക്കാനൊക്കെ നിന്നു. അപ്പോൾ നിക്കിക്ക് ഇതാണ് ഭയങ്കര ഇഷ്ടമായത്. അങ്ങനെ അവൻ ഇതിൽ എപ്പോഴും കയറിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ ഉരസി താഴേക്ക് വരികയാണ് കേട്ടോ. അത് അവൻ ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലവന് ഭയങ്കര ഇഷ്ടമായിട്ട് അവൻ അങ്ങനെ ചെയ്യുന്നുണ്ട്. അതിന് വേറെ കളി കളി ഇതിലൊന്നും കയറിയിരിക്കണില്ല. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ കണ്ട് അതുപോലെ തന്നെ ഇത് കണ്ടപ്പോൾ ഇവയ്ക്കും അങ്ങനെ ചെയ്താൽ കൊള്ളാമെന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവൻ വരുന്നതൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ്. എന്നിട്ട് അവൻ എന്നെ വന്നിട്ട് നോക്കുക, ഞാൻ വീഡിയോ എടുത്തൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഊഞ്ഞാലിൽ അവൻ ഇരിക്കണം എന്നുണ്ട്. പക്ഷേ ആ ഊഞ്ഞാലിൽ ഞാൻ ഇരിക്കാൻ നോക്കി നോക്കിയപ്പോൾ അവനത് വേണ്ട. അപ്പോൾ അവൻ ചെയ്യുന്നത് കണ്ടപ്പോൾ ഇവയ്ക്കും ഇങ്ങനെ വേണം. അപ്പോൾ ഇവനെ അബി ഇതുപോലെ ഇങ്ങനെ ആ ചെറിയ ഉള്ളിൽ കൂടെ പോണതല്ല, ഇങ്ങനെയുള്ള ഇത് കൂടെ ഉരുസി അങ്ങനെ അവൾക്കത് സന്തോഷം. പിന്നെ അവൾ വീണ്ടും വീണ്ടും ഇത് കാണിക്കുക. അപ്പോൾ ഊഞ്ഞാലിലിരിക്കണം പറഞ്ഞു. അപ്പോൾ ഞാനൊന്ന് ഇരുത്തി കൊടുത്തതാണ്. അതുപോലെ എല്ലാ കുതിര എല്ലാറ്റിലും അവൾ കയറിയിട്ടോ. അപ്പം നമ്മുടെ രാവിലെ ഞാൻ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞ് നമ്മുടെ ബാൽക്കണിയിൽ നിന്നുള്ളൊരു കാഴ്ചയാണിത് കേട്ടോ. കണ്ട് മഞ്ഞായിട്ട് ഇങ്ങനെ കാണുന്നത്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മഞ്ഞ് വന്ന് മൂടിയിട്ട് നമുക്കൊന്നും കാണാണ്ടായിരുന്നില്ല. പിന്നെ അവിടെ ഇതാ വെള്ള കളറിൽ കാണുന്നില്ലേ, ഇങ്ങനെ നടപ്പാത പോലെയായിട്ട് രണ്ടെണ്ണം, അതും ഇതുപോലെ കപ്പിൾസിനുള്ള റൂമുകളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം. ഇത് അബിയും അതുപോലെ പ്രജിയും ബിജുവൊക്കെ താമസിക്കുന്ന റൂമുകളുടെ ബാൽക്കണികളാണിത് കേട്ടോ. രണ്ടെണ്ണം ഉണ്ട് അതുപോലെ. പിന്നെ ഇത് താഴെ ഈ കാണുന്നതും കപ്പിൾസിൻ്റെ തന്നെയാണ്. എന്ത് ഭംഗിയല്ലേ അങ്ങനെയൊക്കെ കാണാനായിട്ട്. അങ്ങനെയുള്ള റൂമിലൊക്കെ താമസിക്കുമ്പോൾ അതും കാണാനായിട്ട് ഭംഗി തന്നെയാണ് അല്ലേ. ഇനി അതിന് ചാർജ് വ്യത്യാസം ഉണ്ടോ എന്താണെന്ന് നമുക്കറിയില്ല, അതൊന്നും അന്വേഷിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ നമ്മൾ താമസിക്കുന്ന റൂം നമ്മൾ ബുക്ക് ചെയ്തു, അങ്ങനെ വന്നു. അപ്പോൾ ആ കറക്റ്റുള്ള ഭാഗം ഉണ്ടല്ലോ, ആ കറക്റ്റുള്ള ഭാഗത്ത് ആണ് ബെഡ്റൂം കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ ഇരുന്നിട്ട് നമ്മൾ ഇങ്ങനെ ശൂന്യതയിൽ നിൽക്കണ പോലെ ആവുമല്ലോ അങ്ങനെ. പിന്നെ നോക്കൂ, രാവിലെ ഞാൻ എഴുന്നേറ്റപ്പോൾ കാണിച്ചു മഞ്ഞിൻ്റെ കാര്യം. അത് കഴിഞ്ഞിട്ട് വീണ്ടും മഞ്ഞിങ്ങനെ കൂടി വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാൽക്കണിയിൽ ഇതുപോലെ രണ്ട് ചെയറും ഒരു ടീപ്പോയും ഉണ്ട് കേട്ടോ. നമുക്ക് ചായ കുടിക്കാനും അതുപോലെ ഭക്ഷണമൊക്കെ ഇരുന്ന് കഴിക്കാനും ഒക്കെ അവിടെ പറ്റും. പിന്നെ നമ്മുടെ ജനലിൻ്റെ തൊട്ട് ഒരു സോഫ പോലെയാണ്, ജനലിന് കർട്ടൻ, അതുപോലെ ഒരു വെള്ള കർട്ടനും ഇതുപോലത്തെ കർട്ടനും ആഷ് കളറും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിലേക്ക് നല്ല നോട്ടം, നമ്മുടെ റൂമിൽ നിന്ന് അവിടേക്ക് നല്ല കാഴ്ചയാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഗ്ലാസ്സാണത്. അപ്പോൾ ആ കർട്ടനൊക്കെ മാറ്റിയിട്ടുള്ള കാണുന്ന കാഴ്ചയാണിത് കേട്ടോ. അപ്പോൾ നമുക്കിതിങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമല്ലേ, വേറെ എന്തിനാ പുറമേക്ക് ഒന്നും പോയില്ലെങ്കിലും ഇങ്ങനെ ഇരുന്ന് കാണാനും ആ മഞ്ഞിനെയൊക്കെ സന്ധ്യാസമയത്തും രാവിലെയൊക്കെ ആ മഞ്ഞ് നമുക്ക് കാണാനും ഒക്കെ ഒരു കാഴ്ചകൾ തന്നെയാണല്ലോ. ഇത്രയൊക്കെ തന്നെയല്ലേ നമ്മൾ സമയം ചിലവഴിക്കാണ്ടാവുള്ളൂ ഒരു ദിവസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ. അപ്പോൾ ചെറുതായിട്ടൊന്ന് മഴ തൂളിയ സമയം ഞാനത് വെറുതെ ഒന്നിങ്ങനെ കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ തന്നെ മഴ നിൽക്കുകയും ചെയ്തു കേട്ടോ.
ഇപ്പോൾ റൂമും ബാൽക്കണിയൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞുല്ലോ, ബാത്റൂമൊക്കെ. ഇനി ഇത് ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലെ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് നമ്മളവിടെ വെച്ചത് അവർ കൊണ്ടുപോയിട്ടില്ല, അതാണ് അവിടെ പ്ലേറ്റുകളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇതായി ഫ്രണ്ട് ഭാഗത്ത് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ കുറച്ച് സമയം കിളികളുടെ ശബ്ദം ഒക്കെ കൂടി കാണാനും കുറച്ച് സമയം അങ്ങനെ ചിലവഴിക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ നമ്മളെടുത്ത സ്യൂട്ടിൻ്റെ പേര് ലക്സ് സ്യൂട്ട് എന്നാണ് കേട്ടോ. ലക്സിട്ട ലക്സ് സ്യൂട്ട്. ഇനി ഞാൻ മുകളിലേക്ക് കാണിക്കാം. ഞാൻ പറഞ്ഞു കോണി ഉണ്ട് അവിടെ എന്നുള്ളത് മാത്രമേ കാണിച്ചുള്ളൂ. കുത്തനെയാണ്, കയറുമ്പോൾ ശ്രദ്ധിക്കണം. ആ കോണി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാല് പേർക്ക് അവിടെ കിടക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ശരിക്കും ഒരു റൂം എടുത്ത് കഴിഞ്ഞാൽ ഒരു എട്ട് പേർക്കൊക്കെ അവിടെ കിടക്കാം കേട്ടോ. പക്ഷേ മറ്റുള്ള റൂമുകൾക്ക് അങ്ങനെ ഇല്ല. ഈ നമ്മളെടുത്ത റൂമിൻ്റെ കാര്യം ഞാൻ പറയുന്നത്, നമ്മളെടുത്ത മൂന്ന് റൂമിൽ ഈ റൂ ലക്സ് സ്യൂട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് എട്ട് പേർക്കൊക്കെ സുഖമായിട്ട് താമസിക്കാം. പക്ഷേ ബാത്റൂം ഒന്നേ ഉള്ളൂ എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ബെഡൊക്കെ അവിടെ വിരിച്ചിട്ടുണ്ട്. ഷീറ്റാണ് ഞാൻ അതൊക്കെ ഒന്നും കൂടി കാണിച്ചു എന്ന് മാത്രം. പിന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ മഞ്ഞിൻ്റെ കുറച്ച് കാണിച്ചു. ഇപ്പോൾ കണ്ടു പുക പോലെ അവിടെ വീടുകളോ കാര്യങ്ങളോ ഒന്നും കാണാനില്ല. പക്ഷെ ഞാൻ രാവിലെ കാണിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീടുകളൊക്കെ കാണുന്നുണ്ടായിരുന്നു അല്ലേ. ഇപ്പോൾ വീടുകളൊന്നുമില്ല, ശരിക്കും മഞ്ഞ് ആകാശം താഴേക്ക് വന്ന പോലെ നമുക്ക് കാണുന്നത് കേട്ടോ. അപ്പോൾ ആ കാഴ്ച കാണാനൊരു ഭംഗി തന്നെയാണ്. അപ്പോൾ ഞാൻ അമ്മയ്ക്ക് തലയിലൊക്കെ കെട്ടി കൊടുത്തിട്ടാണ് ഇരുത്തിയത് കേട്ടോ, കുറച്ച് സമയമൊക്കെ വന്ന് കാണൂ പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ ആ ബാൽക്കണിയിൽ അബിയാണ് നിൽക്കുന്നത്. അവിടെ അപ്പുറത്ത് നിക്കിയുണ്ട് കണ്ടു. നിക്കി അവിടെ നിന്നിട്ട് എന്നെ നോക്കിയിട്ട് ചിരിക്കുകയാണ് കേട്ടോ, ഓരോന്ന് കൈ കൊണ്ട് കാണിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒന്ന് വെറുതെ അവനെ വീഡിയോ എടുത്തു എന്ന് മാത്രം. വീണ്ടും ഞാൻ മഞ്ഞിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പരുന്താ തോന്നുന്നുണ്ട് മുകളിലൂടെ പറന്ന് പോകണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞ കപ്പിൾ സ്യൂട്ട്. അപ്പോൾ ആ സ്യൂട്ടിൽ ഞാൻ പറഞ്ഞു ശൂന്യതയിൽ നിൽക്കുന്ന പോലെ ബെഡ്റൂം, ആ കറക്റ്റുള്ള ഭാഗം ബെഡ്റൂമാണ് കേട്ടോ. അപ്പോൾ ആ മഞ്ഞ് കണ്ടോ, മുഴുവനായിട്ടും മഞ്ഞ് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണത്. മുഴുവനായിട്ടും മഞ്ഞ് മൂടി കാണുമ്പോൾ ഒന്നും കാണാനായിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആ താഴെ മറ്റേ കെട്ടിടങ്ങൾ, റോഡ് എല്ലാം കണ്ടിട്ടുണ്ടായിരുന്നൊന്നും ഇപ്പോൾ കാണാനായിട്ടില്ല. അങ്ങനെ ഞാൻ അബിയും ബിജും പ്രജിയൊക്കെ താമസിക്കുന്ന റൂമിൻ്റെ അവിടേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ നമ്മുടെ റൂമിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് കോണി അങ്ങോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ റൂമിൽ നിന്ന് ഇങ്ങനെ കോണി കയറിയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വലിയ വാതിലൊക്കെ ആയിട്ടാണ്. അപ്പോൾ അത് ഞാൻ തുറക്കാൻ നോക്കിയപ്പോൾ അവരവിടെ നിന്ന് ഓടാമ്പലിട്ടുണ്ടായിരുന്നു, കാരണം കുട്ടികളുള്ളതല്ലേ. അപ്പോൾ വന്നിട്ട് തുറന്നു. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ വീഡിയോ എടുത്തു, നിങ്ങൾക്കും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. നല്ല സൗകര്യമുള്ള റൂമുകൾ തന്നെയാണത്. അപ്പോൾ അതേ ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വന്നു. ഇതിന് ക്ലൗഡ് ബെഡ് എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഇവർ ഈ പുറത്തേക്കുള്ള ഈ വാതിലല്ല തുറന്നിട്ടുണ്ടായിരുന്നത്, മറ്റേ സൈഡ് ബാൽക്കണിയുടെ സൈഡിലുള്ള വാതിലാണ് അവർ തുറന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ അതൊക്കെ ഒന്ന് തൊട്ട് നോക്കിയത്, നല്ല നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള പണി കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ തിരിച്ച് ഇപ്പുറത്തെ ആ ക്ലൗഡ് ബെഡിൻ്റെ അവിടെ അല്ല തുറന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നല്ല ചെടികളൊക്കെ വെച്ച് ഫ്ലവർ വൈസൊക്കെ വെച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാൽക്കണി കണ്ടില്ലേ, ബാൽക്കണി ലവ് ചിഹ്നമാണ്. അതുപോലെ തന്നെ അവിടുത്തെ ടീപ്പോയും ലവ് ചിഹ്നം തന്നെയാണ് കേട്ടോ. പിന്നെ അവിടെ നിന്നുള്ള കാഴ്ചയാണ് ഇങ്ങനെ കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെയാണ് നമ്മൾ താമസിക്കുന്നത് കേട്ടോ. ഞാനും അമ്മയും അവിടെയാണ് ഉണ്ടായത്. അപ്പോൾ ദേ ഈ റൂ വാതിലാണ് അവർ തുറന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ അവരുടെ റൂമിലേക്ക് വന്നു. അപ്പോൾ കുട്ടിയൊക്കെ ഉള്ളതല്ലേ, രണ്ട് റൂമിലും കച്ചറയായി കേട്ടോ. അപ്പോൾ എന്നോട് അവർ പറഞ്ഞു കേട്ടോ, വന്ന ഉടനെ തന്നെ വീഡിയോ ഒക്കെ എടുക്കായിരുന്നു, നല്ല നീറ്റായിട്ട് കിടക്കല്ലേ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു സാരില്ല, അന്ന് അങ്ങനെയൊക്കെ തന്നെയല്ലേ ഉണ്ടാവുക, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ എടുത്തു എന്ന് മാത്രം നിങ്ങൾക്ക് കാണിക്കാനായിട്ട് ഇങ്ങനെ എടുത്തതാണ്. കണ്ടോ, അങ്ങനെ ജനലുകൾ ഇങ്ങനെയുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞൊക്കെ മരത്തിൻ്റെ വർക്കാണ് കേട്ടോ. മരത്തിൻ്റെ വർക്ക് ചെക്ക് ചെയ്തുകൊണ്ട് മൾട്ടിവുഡ് പോലെയൊക്കെ ആയിരിക്കും. ഇതിവിടെ ബാത്റൂം, അങ്ങനെയൊക്കെ സൗകര്യങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. താമസം കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു ദിവസത്തേക്കൊക്കെ വന്ന് ഇങ്ങനെ താമസം അതിനൊക്കെ നല്ലതാണ് കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ ആകുമ്പോൾ ഒരു രസം തന്നെയല്ലേ. അതുപോലെ ഇവരുടെ റൂമിൽ നിന്ന് ഞാൻ ഈ ചുറ്റും ഒന്നിങ്ങനെ കാണിച്ചു എന്ന് മാത്രം. റാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ജനലും വാതിലൊക്കെ കണ്ടു. പിന്നെ നമ്മൾ പുറത്തുനിന്ന് കണ്ട വാതിലില്ലേ, അതാണിത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ആ ഡോറെല്ലാം അവർ തുറന്നേക്കുന്നത് എന്ന്. അപ്പോൾ അതൊന്ന് ഞാൻ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുത്തു എന്ന് മാത്രം. അതുപോലെ അവിടെയും ജനലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഗ്ലാസ്സാണ് ഇങ്ങനെ കണ്ടോ. അപ്പോൾ നല്ല വെളിച്ചം കിട്ടും പുറത്തുനിന്ന്. പിന്നെ അവിടുന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ബാൽക്കണി. പിന്നെ ഇത് ബിജുവൊക്കെ താമസിക്കണ, ബിജും പ്രജും താമസിക്കുന്ന റൂമിൻ്റെ ബാൽക്കണിയിലേക്കുള്ള ഭാഗമാണ്, എൻട്രൻസാണ്. പക്ഷെ അവർ മറ്റേ ഡോറാണ് തുറന്നേക്കുന്നത് കേട്ടോ. അപ്പുറത്തും അതുപോലെ തന്നെ റിസോർട്ടുകളുണ്ട്. അത് ഓട് മേഞ്ഞതാണ് കണ്ട് കാണാണ്ടല്ലോ. പിന്നെ അതുപോലെ തന്നെ നിറയെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ താമസിക്കുന്നതിന് താഴെയുണ്ട്. ഇതാണ് സ്വിമ്മിങ് പൂൾ ഞാൻ കാണിച്ചത്. അതുപോലെ നമ്മൾ വീണ്ടും ഞാൻ ബാൽക്കണിയിലേക്ക് വന്നു. ഇതിൽ ഗ്ലാസ്സാണ് ഇട്ടേക്കുന്നത് കേട്ടോ. താഴെ കണ്ടോ ഒരു ഭാഗം ഗ്ലാസ്സാണ്. പിന്നെ അത് പ്രജയൊക്കെ താമസിക്കുന്ന റൂമിൻ്റെയാണ് കേട്ടോ. മറ്റേത് ലവ് ചിഹ്നം ഞാൻ പറഞ്ഞില്ലേ, ഇതിങ്ങനെ നെറ്റ് പോലെയാണ്. പിന്നെ ഇവിടുന്നും ഇങ്ങനെ കാഴ്ചകൾ കാണാം. മരങ്ങളും അതുപോലെ തന്നെ കുന്നും താഴെ കെട്ടിടങ്ങളും റോഡും ഒക്കെ കാണാം. അതുപോലെ നമ്മൾക്കിങ്ങനെ മൊത്തത്തിൽ അവിടെയൊക്കെ ഇരുന്ന് ഇങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം തന്നെയാണ് കേട്ടോ. താഴെ അവിടെ ഉണ്ട് കുറേ പേര് ഒന്നിച്ച് വന്നിട്ടുള്ളവരുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്ത് അവരുണ്ട്, ഇപ്പുറത്ത് ഞങ്ങളുണ്ട്. ഞങ്ങൾ ഞാനും അമ്മയും താമസിക്കുന്ന റൂമിൻ്റെ താഴെ വേറെയുണ്ട് കേട്ടോ. അപ്പോൾ അബി അവർക്കൊക്കെ ഫോട്ടോ എടുത്ത് കൊടുക്കുകയാണ്. ഞാനും അപ്പോൾ ഒന്ന് വെറുതെ ഇങ്ങനെ പിടിച്ചു. പിന്നെ ബിജുവും പ്രജും താമസിക്കുന്നതിൻ്റെ പേര് ക്ലൗഡ് ക്യൂബ് എന്നാണ്. അപ്പോൾ അതേ അവർ ഈ ഭാഗത്തുള്ള ഡോർ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിങ്ങനെ വന്ന് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇതുപോലെ തന്നെ അബിയും ഒക്കെ താമസിക്കുന്ന റൂമും ഇങ്ങനെ തന്നെയാണ്. ജനലുകളും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ. അതുപോലെ ഒരു ബാത്റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് എ സി ഉണ്ട്, എല്ലാ റൂമിലും എ സി ഉണ്ട് കേട്ടോ. പകൽ നല്ല ചൂടുണ്ടായിരിക്കും, കാരണം നല്ല ഉയരപ്രദേശമല്ലേ. അപ്പോൾ ഇവിടുന്ന് ബാൽക്കണിയുടെ അവിടെ ഞാൻ പറഞ്ഞു ഡോറുണ്ടെന്ന്, അതല്ല അവർ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നത് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒന്ന് വെറുതെ കർട്ടൻ മാറ്റിയെടുത്തതാണ്. അപ്പം നിക്ക് ഇതേ ഇവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇവയും അതുപോലെ തന്നെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒന്ന് വെറുതെ അവരെയൊക്കെ ഒന്ന് എടുത്തു എന്ന് മാത്രം. രണ്ടുപേരും സന്തോഷത്തിലാണ്. അപ്പോൾ ഇവോട് ഞാൻ പറഞ്ഞു, നീ അത് കൂടെ നടക്കണ്ട, ഇവ അതിൻ്റെ ഉള്ളിൽ കൂടെ പോവും പുറത്തേക്ക് എന്നൊക്കെ പറഞ്ഞ് ഞാൻ കളിയാക്കി. അപ്പോൾ അതേ നമ്മൾ താമസിക്കുന്നത്, ഞാനും അമ്മയും താമസിക്കുന്നത് അവിടെയാണ് കേട്ടോ. അപ്പോൾ അത് ഇവിടെ നിന്ന് ഇങ്ങനെ കാണാമല്ലോ, അപ്പോൾ ഒന്ന് എടുത്തതാണ്.
പിന്നെ മൊത്തത്തിൽ ഞാൻ വെറുതെ ഒന്ന് റൗണ്ട് അടിച്ചെടുത്തു എന്ന് മാത്രം. വീണ്ടും ഞാൻ കപ്പിൾസിൻ്റെ ഇതൊക്കെ ഒന്ന് കാണിച്ചു. അതുപോലെ ഇത് ഞാൻ പറഞ്ഞു ഹാർട്ടിൻ്റെ ചിഹ്നമാണെന്നുള്ളത് പറഞ്ഞു, ടീപ്പോയൊക്കെ. പിന്നെ താഴെയുള്ള റിസോർട്ടാണ്. അപ്പോൾ അതിലും ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഫുള്ളായിരുന്നു ആൾക്കാരൊക്കെ കേട്ടോ. പിന്നെ ഞങ്ങൾ ഇട ദിവസം ആയതുകൊണ്ടാണ് നമുക്ക് ബുക്ക് ചെയ്തപ്പോൾ കിട്ടിയത്. പിന്നെ താഴെ ചായയൊക്കെ കുടിച്ച് വരുന്ന വഴിക്ക് നമ്മൾ ഞാൻ പറഞ്ഞു നേരത്തെ രാത്രി ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല ശരിക്കും ഒരു നടപ്പാത പോലെ എന്നുള്ളത്, സ്ട്രീറ്റ് പോലെ. അപ്പോൾ അതൊന്ന് ഞാൻ വീഡിയോ എടുത്തു. അതൊക്കെ ഗ്ലാസ്സാണ്. അതുപോലെ ആ വല കെട്ടിയ ഭാഗത്ത് കൂടെ നമുക്ക് നടക്കാം. പിന്നെ ഞാൻ പറഞ്ഞു താഴെ കപ്പിൾസിൻ്റെ സ്യൂട്ട് ഉണ്ടെന്നുള്ളത് പറഞ്ഞു. അതാണല്ലോ പുറത്തേക്ക് തള്ളി നിൽക്കുന്നതാണ് ബെഡ്റൂം. ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെയാണ് അവിടുത്തെ കാഴ്ചകൾ കണ്ടു. ആ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന പോലെ കർട്ടൻ ഇട്ടത് കണ്ടു, അതാണ് ബെഡ്റൂം കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു ഒന്നും കൂടി താഴേന്ന് ഞാൻ എടുത്തതാണ് കേട്ടോ. താഴെ രാത്രിയാകുമ്പോൾ അത്ര കാണുന്നുണ്ടായിരുന്നില്ല. പിന്നെ രാത്രി സമയത്ത് ഇത് കൂടെയൊക്കെ നടക്കാനും ഇവിടെയൊക്കെ വന്നിരിക്കാനും ഒക്കെ നല്ല സുഖമാണ് കേട്ടോ. നമുക്ക് പത്ത് മണിയായാലും പതിനൊന്ന് മണിയായാലും അവിടെ ഇരിക്കാം. അങ്ങനെ വലിയ ഊഞ്ഞാലുണ്ടെന്ന് പറഞ്ഞ ആ ഊഞ്ഞാലാണത്. അതുപോലെ തന്നെ ഇത് കൂടെയൊക്കെ നമ്മൾ നടന്നിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. കുറച്ച് കൂടുതൽ എടുക്കാമായിരുന്നു. കണ്ടോ പിരിയം ഗോവണി. ആ പിരിയം ഗോവണി പോണത് രണ്ട് കപ്പിൾ സ്യൂട്ടിലേക്കാണ് കേട്ടോ. ആ കയറുമ്പോൾ തന്നെ അവിടെയൊക്കെ ഇരിക്കാനൊക്കെ എന്താ ഭംഗി, അങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ. അപ്പോൾ ഈ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ഇതുപോലെയൊക്കെ ആസ്വദിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ജീവിച്ചിട്ട് എന്താ കാര്യമല്ലേ. അപ്പോൾ ഇതൊക്കെ കണ്ടു, അതൊക്കെ എനിക്ക് സന്തോഷമായി, മനസ്സിന് റിലാക്സേഷനായി. അങ്ങനെ നമ്മൾ എക്സിറ്റോട് വിട പറഞ്ഞിട്ട് പോരുകയാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ ആസ്വദിച്ചു, കണ്ടു, കാഴ്ചകൾ കണ്ടു. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷം തന്നെയാണ്. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. ചെറിയ കാഴ്ചകളാണെങ്കിലും എൻ്റെ കൂട്ടുകാരുടെ മുന്നിലേക്ക് അത് എത്തിക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. വീണ്ടും കാണാം.